നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇറക്കിയിട്ടിരുന്ന 5 ലോഡ് മണ്ണും 2 ലോഡ് കരിങ്കല്ലും മോഷണം പോയതായി പരാതി. കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ നാരോലിപ്പടിയിലാണ് വ്യത്യസ്തമായ ഈ മോഷണം നടന്നത്. ഇത് അലക്സാണ്ടർ എൻ സാമുവൽ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ് എനിക്ക് പിന്നിലായി കാണുന്നത്. ഈ ഭൂമിയിൽ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് മണ്ണും കല്ലും ഒക്കെ ഇവിടെ ഇറക്കിയിട്ടിരുന്നത്. ഇതിന് ശേഷം കഴിഞ്ഞ ദിവസം ഈ വസ്തുവിൻ്റെ ഉടമയായിട്ടുള്ള അലക്സാണ്ടർ കുടുംബസമേതം തിരുവനന്തപുരത്തേക്ക് പോയിരുന്നു. രാത്രി ഏറെ വൈകിയാണ് അദ്ദേഹം ഇവിടെ തിരികെ എത്തിയത്. തൊട്ടടുത്ത ദിവസം രാവിലെ നോക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഇവിടെ ഇറക്കിയിട്ടിരുന്ന കരിങ്കല്ലും മണ്ണും കാണുന്നില്ല എന്നുള്ളത് തിരിച്ചറിയുന്നത്. ഇവിടെ സ്ഥലത്തെത്തി സമീപവാസികളോടൊക്കെ ഇതിനെക്കുറിച്ച് തിരക്കിയെങ്കിലും ആർക്കും ഇതിനെക്കുറിച്ച് അറിവില്ല. എപ്പോഴാണ് ഇത്, ആരാണ് ഇവിടുന്ന് കൊണ്ടുപോയതെന്ന് അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല എന്നുള്ളതാണ് സമീപവാസികൾ പറയുന്നത്. എന്താണെങ്കിലും ഈ സ്ഥലത്ത് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് JCBയും ടിപ്പറും അടക്കം എത്തിച്ച് ഇവിടെ നിന്ന് ഈ മണ്ണും കല്ലുമൊക്കെ കയറ്റിക്കൊണ്ട് പോയി എന്നുള്ളതാണ്. ഇവിടെ ഇറക്കിയിട്ടിരുന്ന 5 ലോഡ് മണ്ണ് പൂർണ്ണമായി തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. രണ്ട് ലോഡോളം പാറക്കല്ല് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി കുറച്ച് ഇവിടെ അവശേഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ ഈ വസ്തുവിന്റെ ഉടമ അലക്സാണ്ടർ കറുകച്ചാൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ചുകൊണ്ട് അന്വേഷണം നടത്തുകയാണ്.
ഞാൻ ഒരു പുതിയ വീട് പണിയുന്നതിന് വേണ്ടി 6 ലോഡ് മണ്ണും 3 ലോഡ് കരിങ്കല്ലും ആണ് അവിടെ ഇറക്കിയിട്ടിരുന്നത്. ഞാനും എൻ്റെ കുടുംബവും തിരുവനന്തപുരത്തിന് പോയ സമയം നോക്കിയാണ് ഈ മോഷണം നടക്കുന്നത്. ഞങ്ങൾ പിറ്റേ ദിവസം തിരിച്ചു വന്നപ്പോൾ ഈ മണ്ണോ കല്ലോ അവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ തിരിച്ചു വന്ന് തിരക്കിയപ്പോൾ അയൽവക്കക്കാരോടും നാട്ടുകാരോടും എല്ലാം വിശദമായി തിരക്കിയപ്പോൾ ആർക്കും ഒന്നും അറിയത്തില്ലെന്നാണ് പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞ ഉടനെ ഞാൻ അന്ന് തന്നെ കറുകച്ചാൽ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയും പോലീസ് വളരെ ഇതായിട്ട് അവിടുത്തെ CCTV മറ്റും നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഊർജിതമായിട്ട് അന്വേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വളരെ സാമ്പത്തിക നഷ്ടം വരുത്തിയ ഒരു കാര്യമാണ്.
JCBയും ടിപ്പറും കൊണ്ടുവന്ന് ഇവിടെ നിന്ന് ഇത് കടത്തിക്കൊണ്ട് പോയി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് അല്ലേ?
ഒരു JCBയും പിന്നെ ടിപ്പറും കൂടെ പട്ട പകല് ഇതെടുത്തോണ്ട് പോയതാണ്. അടുത്തുള്ള കടക്കാർക്കെല്ലാം ഇത് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ആരും ഒന്നും വ്യക്തമായിട്ട് പറയുന്നില്ല.
മറ്റെന്തെങ്കിലും സൂചനകളുണ്ടോ?
ഇല്ല, ഒരു സൂചനയും നമുക്ക് കിട്ടിയിട്ടില്ല. പോലീസിനെ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക ആരാന്ന് വെച്ചാൽ. അത് ഇന്ന് രാവിലെ SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. SP വളരെ അടിയന്തരമായിട്ട് ഇതിൻ്റെ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. വണ്ടിയും JCBയും കണ്ടുകെട്ടാൻ SP പറഞ്ഞതായിട്ടാണ് അറിവ്.
എത്ര രൂപയുടെ നഷ്ടമുണ്ടോ താങ്കൾക്ക്?
എനിക്ക് 50-55,000 രൂപയുടെ നഷ്ടമുണ്ട്.
ഈ 2 ലോഡ് കരിങ്കല്ല് ഇവിടെ നിന്ന് കൊണ്ടുപോയി എന്ന് പറയുന്നു. വീണ്ടും കുറച്ച് കല്ലൂടെ അവശേഷിക്കുന്നുണ്ട് അല്ലേ?
ആ, കുറച്ച് കല്ല് മാത്രം അവശേഷിക്കുന്നുണ്ട്.
എന്താണേലും പോലീസ് ഉടനെ പിടിക്കാന്നുള്ള പ്രതീക്ഷയിലാണ്.
ആ, പോലീസ് ഇന്ന് വ്യക്തമായിട്ടൊരു തീരുമാനം കിട്ടുമെന്നും കണ്ടാണ് പോലീസ് ഇപ്പം സ്ഥലത്ത് പോയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് കോട്ടയം കറുകച്ചാലിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. നിർമ്മാണ ജോലികൾക്ക് വേണ്ടി വസ്തുവിൽ ഇറക്കിയിട്ടിരുന്ന 5 ലോഡ് മണ്ണും 2 ലോഡ് കരിങ്കല്ലുമാണ് മോഷണം പോയത്. ഈ സംഭവത്തിൽ ഇപ്പോൾ ഈ വസ്തുവിന്റെ ഉടമ അലക്സാണ്ടർ കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. കറുകച്ചാൽ പോലീസ് ഇപ്പോൾ CCTV അടക്കം ശേഖരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ അന്വേഷണം തുടരുകയാണ്. കോട്ടയം കറുകച്ചാലിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.